പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഓണാഘോഷവും ഓണത്തിൻ്റെ തിരക്കെല്ലാം കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഓണം കഴിഞ്ഞതിൻ്റെ പിറ്റത്തെ ദിവസം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങുവാണ്. അപ്പോൾ ഇതാ നമ്മളെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് ഇതൂട്ടനും സാർത്തൂട്ടനും മാളും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് അവരപ്പുറത്തേക്ക് പോവാണ്. വല്യമ്മേ വേഗം വരണേ, നാളെ രാവിലെ വരണേ എന്നെല്ലാം പറയുന്നുണ്ട് ഇതൂട്ടനും സാർത്തൂട്ടനും. അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഓണത്തിൻ്റെ അന്ന് പോകാൻ പറ്റിയിട്ടില്ല. നമുക്ക് ചുഴലിയിൽ അടിപൊളി പരിപാടിയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? പിന്നെ നമ്മൾ അപ്പൂട്ടനെ കൊണ്ടാക്കണമല്ലോ, അടുത്ത ദിവസം സ്കൂൾ തുറക്കുന്നതാണ്. അങ്ങനെ എന്തായാലും നമ്മളിതാ പോവാണ്. അപ്പോൾ ബേക്കിലിതാ അമ്മയും കുട്ടാപ്പിയും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ പിന്നെ നമ്മളെ പറമ്പിൽ പോകുന്നതാണ്. അമ്മ കക്കിരി നട്ടിട്ടുണ്ട്. അപ്പോൾ കക്കിരി പറിക്കാൻ വേണ്ടി പോവാണ്. കുറച്ചങ്ങോട്ട് തട്ടേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ എന്തായാലും നമ്മൾ ആ വഴിക്കാണ് പോകുന്നത്. അന്നേരം ഇവർ വെറുതെ നടക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മേനെയും കുട്ടാപ്പിനെയും നമ്മൾ വണ്ടിയിൽ കയറ്റിയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ അവർ പോയിട്ട് പിന്നെ തിരിച്ച് വരുമ്പോൾ അവർ കക്കിരിയും പറിച്ചിട്ട് നടന്ന് വരും കേട്ടോ. നല്ല വെയിലായിരുന്നു അന്നത്തെ ദിവസം, മഴയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ പിന്നെന്താ, ആ പോയിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ തിരിച്ച് വരും കേട്ടോ. ഇപ്രാവശ്യം ഓണം കഴിഞ്ഞപ്പാട് രണ്ട് ദിവസം കഴിഞ്ഞപ്പാട് തന്നെ സ്കൂൾ തുറക്കുന്നതല്ലേ, അതുകൊണ്ടായിരിക്കും അങ്ങനെ വീട്ടിലൊന്നും പോയി നിൽക്കാൻ പറ്റൂല. വെക്കേഷൻ ഓണം കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചാൽ അതായിരിക്കും പറ്റിയിട്ടുണ്ടാവില്ല. അപ്പം നമ്മളും ഓണം കഴിഞ്ഞ് പിറ്റത്തെ ദിവസം പോയി അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ തിരിച്ച് വരികയും ചെയ്തു കേട്ടോ. അപ്പോൾ എന്തായാലും വലിയ ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മളിതാ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് പിന്നെ ഏടി നിർത്തേണ്ട ആവശ്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ വീട്ടിലെത്തി ഫുഡും കഴിച്ചിട്ട് നമുക്ക് ഉച്ചക്കൊന്ന് പുറത്തു പോകാനുണ്ട്. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ നമ്മൾ ഓണക്കോടി എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഓണം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓണക്കോടി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏച്ചീൻ്റെ വകയിലെ ഓണക്കോടിയാണ്. ഏച്ചി അറിയാലോ, പുറത്തായിരുന്നു, ഷാർജയിലുള്ളത്. അപ്പോൾ ഏച്ചി പൈസ അയച്ചു തന്നിട്ടുണ്ടായിന്, എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓണത്തിന് മുന്നേ പോയി വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എന്തായാലും ഓണം കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഇതാ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അനുവിനന്ന് ട്യൂഷൻ ക്ലാസ്സിൽ ഓണം സെലിബ്രേഷൻ ആയിരുന്നു. അപ്പോൾ രാവിലെ അനു അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. ബാക്കി അമ്മയും അമ്മമ്മയും മാത്രമേ വീട്ടിലുള്ളൂ കേട്ടോ. അച്ഛനും പോയിട്ടുണ്ട് പണിക്ക്. അപ്പം നല്ല വെയിലായതുകൊണ്ട് അമ്മമ്മ ഇതാ മല്ലിയെല്ലാം കഴുകി വെയിലത്തിട്ടിട്ടുണ്ട് കേട്ടോ ഉണക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വീട്ടിലെത്തി അമ്മമ്മയും മോളും തമ്മിലെ സ്നേഹപ്രകടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്താ, വീട്ടിലെത്തിയാൽ പിന്നെ കുറച്ച് പണികളുണ്ടായിരുന്നു കേട്ടോ. ആ ചിക്കൻ, അച്ഛൻ ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വരുമ്പോൾ അത് അവിടെ നിന്ന് എടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛനല്ല, ഏച്ചിയാന്ന് തോന്നുന്നു വിളിച്ച് പറഞ്ഞിട്ട് അങ്ങനെ ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിനി. അപ്പം അതെടുത്തിട്ട് വന്നു. അങ്ങനെ വീട്ടിലെത്തുമ്പോഴത്തേക്ക് എനിക്കിതാ ഓണക്കോടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അമ്മേൻ്റെ വകയിലെ അമ്മ മുന്നേ എനിക്ക് രണ്ട് മാക്സി ഓണക്കോടിയായിട്ട് എടുത്ത് തന്നിനി. അത് ഞാൻ ഓണത്തിന് മുന്നേ ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ പോകുമ്പോഴത്തേക്ക് അമ്മ ആദ്യം മാക്സി വാങ്ങി വെച്ചിട്ടുണ്ടായിനി. പിന്നെ ഞാനിതാ പോയതിന് ശേഷം നല്ല വറുത്തരച്ച ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. പിന്നെ കൊണ്ടാട്ടമുണ്ട്, സാമ്പാർ, പിന്നെന്താ പരിപ്പ് കറി, അച്ചാറ്, പിന്നെ ഇതില്ലേ ഉള്ളിത്തീയൽ, അത് തലേ ദിവസം ആക്കിയതാണ് കേട്ടോ. വീട്ടിൽ ഓണം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഓണസദ്യയും കാര്യങ്ങളൊന്നും ആക്കിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം നമ്മൾ പോകുന്നതുകൊണ്ട് ഇതാ ചിക്കൻ വാങ്ങിയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിനി. പിന്നെ ചിക്കൻ കറി, അങ്ങനെ കുറച്ച് ഐറ്റംസ് അമ്മ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ അധികം വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അമ്മ പിന്നെ ഇല്ലെങ്കിൽ അമ്മ കൂട്ടുകറിയെല്ലാം വെക്കാന്ന് പറഞ്ഞതാണേ. ഞാൻ പറഞ്ഞു വേണ്ട, ഇതന്നെ ധാരാളമാണെന്ന്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കുറച്ച് സമയം എല്ലാവരും റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മളിതാ പയ്യന്നൂരേക്ക് പോവാന്ന് കേട്ടോ. അപ്പം ഞാനെന്തെല്ലോ പറയുന്നുണ്ട്, അതെല്ലാം ഞാൻ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പറയുന്നത് ഇതന്നെയാണ് കേട്ടോ, നമ്മൾ പയ്യന്നൂരേക്ക് പോവാന്ന്. അപ്പോൾ അനുവിൻ്റെ പരിപാടി ഏകദേശം കഴിയാനായിട്ടുണ്ട് എന്ന് പറഞ്ഞിന്. അപ്പോൾ അവിടെ പോയിട്ട് അനുവിനെയും കൂട്ടിയിട്ട് എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോകാമെന്നുള്ളതാണ് പ്ലാൻ ഇട്ടത്. ഒരു സിനിമക്ക് പോകണം, പിന്നെ പിള്ളേരെയും കൂടെ വല്ല പാർക്കോ ബീച്ചോ അങ്ങനെ പോകണം എന്നെല്ലാം നമ്മൾ മുന്നേ പ്ലാൻ ഇട്ടത്. പക്ഷേ സമയമില്ലാത്തത് കൊണ്ട് അതൊന്നും നടക്കൂല. പിന്നെ സിനിമക്ക് ടിക്കറ്റ് നോക്കുമ്പം ടിക്കറ്റ് ഇല്ല, ഓണം കഴിഞ്ഞപാടായതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു നമുക്കെന്തായാലും മാളിൽ പോവാം, അപ്പോൾ അവിടുന്ന് ഡ്രസ്സും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് അങ്ങനെ വരാം, നമുക്ക് സിനിമയും പിന്നെ ഈ ബീച്ച് പാർക്ക് അതെല്ലാം നമുക്ക് പിന്നത്തേക്ക് മാറ്റി വെക്കാമെന്ന്. അപ്പോൾ ഇപ്പം ഞാനിതാ പേടിച്ച് പേടിച്ച് പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. കാരണം എന്നെ എനക്ക് മുന്നേ പോയവർ പറഞ്ഞു അവിടെ പാമ്പുണ്ട് എന്ന്. പാമ്പ് എന്ന് കേട്ടപ്പാടെ എനിക്ക് ഭയങ്കര പേടിയായി. അപ്പം ഞാൻ അമ്മേനോട് പറയുന്നത്, അമ്മേ മുന്നേ പോ, എവിടെയാണ് പാമ്പുള്ളത് നോക്കുകയെന്ന്. അപ്പോൾ റെയിലിൻ്റെ മുകളിലാണ് തോന്നുന്നു ആ പാമ്പുണ്ടായിന്. ഞാൻ പോകുമ്പോഴത്തേക്ക് ആ പാമ്പെല്ലാം പോയിട്ടുണ്ടായിന്. അങ്ങനെ എന്തായാലും നമ്മളിതാ പോവുകയാണ്. വണ്ടി റെയിലിൻ്റെ അപ്പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിനി. അപ്പോൾ റെയിൽ കിടക്കുമ്പോഴത്തേക്ക് ഇതാ ഒരു ഗുഡ്സ് ട്രെയിൻ ബേക്കിലേക്ക് കൂടി പോകുന്നുണ്ട്. ഓ ഇവിടെ ഇതാ ഭയങ്കര ഡാൻസെല്ലാം കേട്ടോ. അവരെന്തോ പാട്ടെല്ലാം പാടി ഡാൻസ് കളിക്കുന്നുണ്ട്. ഭയങ്കര ത്രില്ലാണ്. പുറത്ത് എപ്പോഴെങ്കിലും അല്ലേ ഇതേപോലെ എല്ലാവരും കൂടെ പുറത്ത് പോകുന്നല്ലോ, അതുകൊണ്ട് പിള്ളേർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പക്ഷേ അവർക്ക് എവിടെയെങ്കിലും പോകണം, സിനിമക്ക് പോകണം, അങ്ങ് ബീച്ചിൽ പോകണം എന്നുള്ള ആഗ്രഹം ഉണ്ടായത് പിന്നെ ഒരു വിധത്തിൽ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടുണ്ട്, നമുക്ക് പിന്നെ പോവാന്ന്. അങ്ങനെ എന്തായാലും നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ഇടയിൽ അപ്പു എനക്കൊരു ബബിൾ ഗം തന്നിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ എൻ്റെ വായിൽ ഞാനിങ്ങനെ ചവച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അച്ഛന് പിന്നെ കടയിൽ നിന്ന് വരാൻ പറ്റൂല, അതുകൊണ്ട് നമ്മൾ മാത്രമാണ് പോകുന്നത്. അമ്മമ്മക്കും പിന്നെ വരാനൊന്നും ആവില്ല. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് പയ്യന്നൂർ മാളിലേക്കാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് മാളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സും എടുക്കാം, പിന്നെ ഫുഡും അവിടെ തന്നെ പറ്റുമെങ്കിൽ കഴിക്കാം. പിന്നെ എന്താണ് ഇനി എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് മാളിൽ പോകുന്നത് പയ്യന്നൂർ. മാളിൽ തന്നെ പണ്ടൊരു പ്രാവശ്യം നമ്മളിവിടെ കല്യാണം കഴിഞ്ഞ് നന്ദു ചെറുതായ സമയത്ത് ഒരു പ്രാവശ്യം ഏട്ടൻ നാട്ടിൽ വന്ന സമയത്ത് നമ്മളെല്ലാവരും കൂടെ കണ്ണൂർ പോയിട്ട് കണ്ണൂർ ക്യാപിറ്റൽ മാൾ അങ്ങനെ ഒരു മാളിൽ പോയിട്ടുണ്ട് കേട്ടോ. അല്ലാണ്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ മാളിൽ പോയിട്ടില്ല. അങ്ങനെ കുറേ കാലത്തിന് ശേഷം മാളിൽ പോവുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പം കുട്ടികൾക്ക് കളിക്കാനില്ലേ എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും അങ്ങനെയെല്ലാം പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ പയ്യന്നൂർ എത്തിയിട്ടുണ്ട്. എന്നിട്ട് അനുവിൻ്റെ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് തന്നെ കുറേ കുട്ടികൾ നടന്ന് വരുന്നുണ്ടായിന്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇത് അനുവും അനുവിൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഇത് നടന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ആടുന്ന് വണ്ടി തിരിച്ച് അവരെയും വണ്ടിയിൽ കയറ്റി അനുവിൻ്റെ ഫ്രണ്ടിനെ ആടെ പിന്നെ ഓളച്ഛൻ കൂട്ടാൻ വരുമെന്ന് പറഞ്ഞ് ആടെ ഇറക്കിയിട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പോകുന്ന വഴിയിൽ അച്ഛൻ്റെ കട കണ്ടു. അച്ഛൻ ആ സൈഡിലുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ പിന്നെ നേരെ നമ്മൾ മാളിലെത്തി കേട്ടോ. ആ വണ്ടിയെല്ലാം അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ പിന്നെ മുകളിലേക്ക് കയറി. ഒരുപാട് ഐറ്റംസ് ഒന്നും അങ്ങനെ വാങ്ങാനുണ്ടായിട്ടില്ല, ഡ്രസ്സ് മാത്രമേ കാര്യമായിട്ട് വാങ്ങാനുണ്ടായിട്ടുള്ളൂ. അപ്പോൾ കയറിയപ്പാട് തന്നെ നേരെ ട്രെൻഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വെറുതെ ഒന്ന് കയറി നോക്കാം, എന്തായാലും വന്നതല്ലേ, നമ്മളിങ്ങനെ ചെറിയ ചെറിയ കടകളിലെല്ലാം പോയിട്ടാണ് എപ്പോഴും ഡ്രസ്സ് എടുക്കൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വെറുതെ നമുക്ക് മാളിലെല്ലാം പോയി നോക്കാം, കിട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ, ഇറങ്ങാമല്ലോ. അങ്ങനെ ഇതാ മാളിലെത്തി നോക്കുമ്പോൾ നല്ല വലിയ പൂക്കളെല്ലാം ഇട്ടിട്ടുണ്ട്, അതിനെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെല്ലാം കണ്ട് അതെല്ലാം ഫോട്ടോ എല്ലാം എടുത്തിട്ട് പിന്നെ നമ്മൾ നേരെ നടന്നു. അന്നേരമാണ് ഞാൻ ട്രെൻഡ്സ് കണ്ടത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വെറുതെ നമുക്കൊന്ന് കയറി നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ട്രെൻഡ്സിൻ്റെ ഉള്ളിലേക്ക് കയറുവാണ്. ചിലപ്പോൾ അവിടുന്ന് വിലക്കുറവിൽ നല്ല ഡ്രസ്സെല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിലോ, വലിയ സൈസ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് ഡ്രസ്സെല്ലാം ഉണ്ടായിരുന്നു, നല്ല സെലക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ എനിക്ക് പറ്റിയതൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അവിടെ ഡബിൾ എക്സൽ വരെ ഇല്ലു, ഏറ്റവും വലിയത് ഡബിൾ എക്സൽ വരെ ഇല്ലു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ അത് കറക്റ്റ് ആവൂല എനിക്ക്. അതുകൊണ്ട് പിന്നെ നമ്മളിതാ വെറുതെ ഒന്ന് കറങ്ങി. ഇങ്ങനെ ടോപ്പെല്ലാം ഇത് ഈ കാണുന്ന ടോപ്പെല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെയെല്ലാം കേട്ടോ. ഇങ്ങനെ ഡെയിലി ഓഫീസിന് പോകുന്നവർക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഡ്രസ്സാണ്. അപ്പോൾ ഞാൻ അതെല്ലാം എടുത്ത് നോക്കിയിട്ട് ഇങ്ങനെ പറയുകയാണ്, ഏച്ചിക്കും മറ്റമ്മക്ക് അവർക്കെല്ലാം പറ്റിയ സൈസാണ്, പിന്നെ വിലക്കുറവുമാണ് കേട്ടോ. പിന്നെ ഞാൻ ആ ചേച്ചിയോട് പോയിട്ട് ചോദിക്കുവാണ് വലിയ സൈസ് ഉണ്ടോയെന്ന്. നല്ല ടോപ്പെല്ലാം ഉണ്ട്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഇല്ല ഡബിൾ എക്സൽ വരെ ഇല്ലൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് എല്ലാം ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് ഉണ്ട് കേട്ടോ, വലിയ ടോപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ അത് ഭയങ്കര റേറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളെ ഇതിൽ ഒതുങ്ങൂല. അങ്ങനെ പിന്നെ നമ്മൾ മുകളിലേക്ക് പോകാൻ. അപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് പോകുന്നത്, ബാക്കി എല്ലാവരും ഞാനും അമ്മയൊഴികെ ബാക്കി എല്ലാവരും മറ്റേ ഇതില്ലേ എസ്കലേറ്റർ, ആ അങ്ങനെയല്ലേ പറയുക, അതിൻ്റെ അകത്ത് കയറി പോയിട്ടുണ്ട്. എനക്കും അമ്മക്കും പേടിയായതുകൊണ്ട് നമ്മൾ സ്റ്റെപ്പ് കയറിയിട്ട് പോയി കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ മുകളിലെത്തി. പിന്നെ നമ്മൾ കയറിയത് എവിടെയാ, പോപ്പിൻസിലാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഫസ്റ്റ് കയറിയപ്പാട് തന്നെ പ്രതിയാടിനൊരു ഷർട്ട് ഇഷ്ടപ്പെട്ടിട്ട് അത് പോയിട്ട് ഇട്ട് നോക്കി. അപ്പോഴത്തേക്കത് ഭയങ്കര ടൈറ്റായിരുന്നു. അങ്ങനെ എന്തായാലും അതിൻ്റെ വലിയ സൈസ് ഉണ്ടോയെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു ഇല്ല, അത് മാത്രമേ ഇല്ലൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ വീണ്ടും ഒരു ഷർട്ട് ഇങ്ങനെ തപ്പിക്കൊണ്ട് നിൽക്കുവാന്ന്. അപ്പം ഞാനൊരു ചെക്ക് ഷർട്ടെല്ലാം ഇങ്ങനെ തപ്പി പിടിച്ചിട്ടുണ്ടായിനി. അതൊന്നും പക്ഷേ പ്രതിയായിട്ടിന് ഇഷ്ടപ്പെടുന്നില്ല. ലാസ്റ്റ് തപ്പി തപ്പി ആ ഒരു പ്ലെയിൻ ഷർട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിനി. വൈറ്റും അല്ല ഒരു ഗ്രേയും അല്ല, അങ്ങനത്തെ ഒരു കളറ്. പിന്നെ ഇതാ ഇവർക്ക് ഞാൻ ഇതേപോലെയുള്ള ഇങ്ങനത്തെ ക്രോപ്പ് ടോപ്പ് പോലത്തെ എടുത്തിന്. അപ്പോൾ അത് നന്ദുവിന് ടൈറ്റാണ് കേട്ടോ. ആദ്യം കണ്ടത് നമ്മൾ എടുത്തിട്ടുണ്ടായിനി, പിന്നെ വേറെ ഒന്നും കൂടി എടുത്തിട്ടുണ്ടായിനി. അങ്ങനെ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നൂറ്റി സംതിങ് ഇരുന്നൂറ്റി സംതിങ് അങ്ങനെയല്ലേ ഇല്ലു കേട്ടോ ടോപ്പിന്.
പിന്നെ അപ്പൂട്ടനും ഡ്രസ്സ് എടുത്ത്, പിന്നെ എനക്ക് രണ്ട് ടോപ്പ് എടുത്തു, അമ്മക്കും രണ്ട് ടോപ്പ് എടുത്തു. അങ്ങനെയെല്ലാം എടുത്തിട്ട് നമ്മളിതാ ആടുന്ന് ഇറങ്ങുവാണ്. പിന്നെ ഫുഡ് പിന്നെ നമ്മൾ അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിട്ടില്ല കേട്ടോ. വേറെ എവിടുന്നെങ്കിലും പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിത് അവിടുന്ന് വണ്ടി എടുത്തിറങ്ങി നമ്മൾ കേളോത്ത്, പയ്യന്നൂർ കേളോത്ത് ബാമ്പു ഫ്രഷ് ഇല്ലേ, അടുത്തേക്ക് പോവാന്ന് കേട്ടോ. അപ്പോൾ ഒരുപാട് ലേറ്റായിട്ടുണ്ട്. നമ്മൾ ഫുഡിന് ഓർഡർ കൊടുത്തിട്ട് ഏകദേശം ഒരു ഒരു മണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇങ്ങനെ ഇരുന്ന് മടുത്തിട്ടുണ്ടായിനി. ദേവൂട്ടിയെല്ലാം ഇങ്ങനെ കരയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് അങ്ങനെ ഫുഡ് എത്തി. പിള്ളേർക്ക് അൽഫാമും പിന്നെ എനക്കും അമ്മക്കും പ്രതിയായിട്ടിനും ഇതാ പൊറോട്ടയും പിന്നെ നമ്മളൊരു എന്താണ് വെജ് കറിയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, കുറുമ, വെജ് കുറുമയാണ് പറഞ്ഞിട്ടുണ്ടായിന്. പിന്നെ പിള്ളേർക്ക് അൽഫാമും അങ്ങനെ ആ ഫുഡെല്ലാം കഴിച്ച് പുറത്തൊരു പാർക്ക് ഉണ്ടായിനെ. ആ പാർക്കിന്റെ അകത്ത് പിള്ളേർ കുറച്ച് സമയം കളിച്ചു. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതിന്റെ ഈ ബാമ്പു ഫ്രഷിന്റെ പുറത്തിറങ്ങിയപ്പാടുണ്ട് അവിടെ ഒരു ഐസ്ക്രീം കട. അപ്പോൾ പിന്നെ പിള്ളേരെ കണ്ട് നേരെ അങ്ങോട്ടേക്കായിരുന്നു. അങ്ങനെ അങ്ങോട്ടേക്ക് പോയി നമ്മൾ. ഇതെല്ലാം അഞ്ചിന്റെ ഐസ്ക്രീമാണ് കേട്ടോ. ഐസ്, ഐസ്ക്രീം, കുൽഫി, അങ്ങനെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റംസ് എടുത്ത് അതും കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.